അള്ളാഹുവിൻ്റെ ഈ പരീക്ഷണത്തിനെ നാം എങ്ങനെയാണ് വീക്ഷിക്കേണ്ടത്, നാം എങ്ങനെയാണ് കാണേണ്ടത്, നാം എങ്ങനെയാണ് അതിൽ നിന്നിട്ട് പാഠം പഠിക്കേണ്ടത്, നാം ഏതു രൂപത്തിലാണ് അതിൽ നിന്നിട്ട് മോചിക്കാൻ പരിശ്രമിക്കേണ്ടത്? മക്ക ഇമാം പറയുകയുണ്ടായി ഖുതുബയുടെ സമാപനത്തിൽ, ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ പല കാലഘട്ടങ്ങളിലും ഉണ്ടാവാറുണ്ടായിരുന്നു, പക്ഷേ അത് നീണ്ടു നിൽക്കാറില്ല. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ വിശാലമായ അനുഗ്രഹത്തെ നമുക്ക് പ്രതീക്ഷിക്കാം. ആ പ്രതീക്ഷയോടുകൂടി നാം പ്രാർത്ഥിക്കുകയും ചെയ്യണം, പശ്ചാത്തപിക്കുകയും ചെയ്യണം. എന്റെ കാലത്ത് എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ട് സംഭവിച്ചു ഇത്രയും വലിയ വിപത്തിന് എറിയാവുന്നവരിൽ ഞാൻ പെട്ടുപോയല്ലോ, എന്താണ് എൻ്റെ കാലക്കാരും ഞാനും ചെയ്തു കൂട്ടിയത് എന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ നമുക്ക് സന്മനസ്സുണ്ടാവണം. എന്നിട്ട് അള്ളാഹുലേക്ക് മടങ്ങാൻ അത് പ്രേരിപ്പിക്കണം എന്നർത്ഥം. അതുകൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കുക, സാധാരണ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ഇങ്ങനെയുള്ള സന്ദർഭത്തിലൊക്കെ പ്രാർത്ഥിക്കാൻ വേണ്ടി നാം ഉപയോഗിക്കേണ്ടതായ പ്രാർത്ഥനകൾ പെട്ടതാണ് യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. തുർമുദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. ഇതും അള്ളാഹുവിനെ പുകഴ്ത്തുന്ന വാഴ്ത്തുന്ന പ്രാർത്ഥനയാണ്. അത് പ്രാർത്ഥിക്കുന്ന, അത് ചെല്ലുന്നവർക്ക് പ്രയാസങ്ങൾ പെട്ടെന്ന് നീങ്ങിക്കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ശൈലി മക്ക ഇമാം പറയുകയുണ്ടായി. അപ്രകാരം തന്നെ യൂനുസ് നബി അലൈഹിസ്സലാമിൻ്റെ പ്രാർത്ഥന, അതും ദിന്നൂനിൻ്റെ പ്രാർത്ഥന മറക്കാൻ പാടില്ല. അതും നാം നമ്മുടെ ജീവിതത്തിൽ പകർത്തണം. ഏതൊരു മുസ്ലിം ആ പ്രാർത്ഥന പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് അള്ളാഹു ഉത്തരം ചെയ്യാതിരിക്കുകയില്ല. കാരണം ആ പ്രാർത്ഥന മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചപ്പോൾ അള്ളാഹു പറഞ്ഞ മറുപടി എന്താണ്? ഫസ്തജബ്നാ ലഹു വനജ്ജൈനാഹു മിനൽ ഗം. അദ്ദേഹത്തിന് നാം ഉടനെ തന്നെ മറുപടി നൽകുകയും എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പ്രയാസത്തിൽ നിന്നിട്ട് നാം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുകയും ചെയ്തു എന്നാണ് ഖുർആൻ പറഞ്ഞത്. അപ്പോൾ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന പ്രാർത്ഥന നാം സദാ പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുക ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ച്. അതുപോലെ തന്നെ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം എന്ന് നാം സാധാരണ നിർബന്ധിതാവസ്ഥയിൽ പട്ടണത്തിലേക്ക് പോകേണ്ടി വരും, കാറ് കയറേണ്ടി വരും, വണ്ടി കയറേണ്ടി വരും, വാഹനം കയറേണ്ടി വരും, പലയിടങ്ങളിൽ സ്പർശിക്കും, പലയിടങ്ങളിൽ തൊടും, പോകുമ്പോൾ പലരുമായി സംസാരിക്കേണ്ടി വരും. അതേ ഇസ്ലാം അനുവദിച്ചതായ മുസാഫഹത്ത് വരെ പണ്ഡിതന്മാർ ഈ സന്ദർഭത്തിൽ മാറ്റിവെക്കണമെന്ന് ഫത്വ കൊടുത്തിട്ടുണ്ട്. അത് നാം നടപ്പാക്കേണ്ടതുമാണ്. അതേ സന്ദർഭത്തിൽ ആ ഇടകലരലിലൂടെ ഉണ്ടാകുന്നതായ പ്രയാസങ്ങൾ നിട്ട് മോചനം നേടാൻ വേണ്ടി നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ശൈലി നാം നടപ്പാക്കുക. അതിൽപ്പെട്ടതാണ് ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് ഫിസ്സമാഇ വഹുവ സമീഉൽ അലീം എന്ന് രാവിലെയും വൈകുന്നേരവും 3 തവണ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ആ ദിവസത്തിൽ ഒരു പ്രയാസവും ഉണ്ടാകുന്നതല്ല എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹിയെ പഠിപ്പിച്ച ശൈലി നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ നാം അള്ളാഹുലേക്ക് മടങ്ങാൻ വേണ്ടി പാടുപെടണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തെങ്കിലും പ്രയാസമുണ്ടാകുമ്പോൾ, ഇദാ ഹസബഹു അംറുൻ, എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ, എന്തെങ്കിലും പ്രയാസമുണ്ടായാൽ എന്ത് ചെയ്യും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിലേക്ക് കുതിക്കും, നമസ്കരിക്കാൻ വേണ്ടി പരിശ്രമിക്കും. അപ്പോൾ നമുക്കും പ്രയാസമുണ്ടാകുന്ന വേളയിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ നമസ്കരിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് രാത്രി വേളയിൽ നമസ്കരിച്ചുകൊണ്ട് അർദ്ധരാത്രിയിലുള്ള ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്തിൽ നിന്നിട്ട് മറുപടി നൽകുമെന്ന റസൂലുള്ളാഹിയുടെ ആ സന്തോഷ വാർത്ത നാം ജീവിതത്തിൽ പകർത്താൻ വേണ്ടി പാടുപെടേണ്ടതായ സന്ദർഭം അതിക്രമിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നാം അർദ്ധരാത്രിയിലൊക്കെ സുജൂദിൽ കിടന്നുകൊണ്ട് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ബറസി വൽ ജുനൂനി വൽ ജുദാമി വമിൻ സയ്യിൽ അസ്ഖാം പോലോത്തതായ പ്രാർത്ഥനകളും അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ അഫ്വ വൽ ആഫിയ ഫിദ്ദുന്യാ വൽ ആഖിറ എന്നതുപോലെയുള്ളതായ ആഫിയത്തിന് വേണ്ടി ആവശ്യപ്പെടുന്ന പ്രാർത്ഥനകളൊക്കെ പ്രാർത്ഥിച്ച് നമുക്ക് അള്ളാഹുവിനോട് ആശ്രയിക്കേണ്ടതുണ്ട്. അവനിലേക്ക് മടങ്ങലല്ലാതെ നമുക്ക് ലാ മൽജ വലാ മൻജ മിൻക ഇല്ല ഇലൈക എന്ന് നാം ഉറങ്ങാൻ കിടക്കുമ്പോൾ പറയാറുണ്ടല്ലോ. അള്ളാഹുലേക്കല്ലാതെ നമുക്ക് ആശ്രയമില്ല, അള്ളാഹുലേക്ക് മടങ്ങലല്ലാതെ നമുക്ക് രക്ഷയില്ല. നാം പേടിച്ചാലും അള്ളാഹിലേക്ക് ഓടണം, നാം ഭയപ്പെട്ടാലും അള്ളാഹിലേക്ക് ഓടണം, നമുക്ക് പ്രയാസമുണ്ടായാലും അള്ളാഹുലേക്ക് ഓടണം. നമുക്ക് അള്ളാഹു അല്ലാതെ ചോദിക്കാനില്ല, അള്ളാഹുവിനോടല്ലാതെ ചോദിക്കാൻ പാടുള്ളതല്ല. മക്ക ഇമാമും ഇന്ന് പറഞ്ഞതുപോലെ, മദീന ഇമാമും ഇന്ന് ഉണർത്തിയതുപോലെ നാം നമ്മുടെ ആദർശത്തെ ക്ലിയറാക്കുക. നമ്മുടെ ആദർശത്തിലുള്ള ആ വ്യതിയാനം എന്താണ് എന്നതൊക്കെ കണ്ടെത്തി കണ്ടുപിടിച്ച് അത് ഖുർആനിലൂടെ സുന്നത്തിലൂടെ മനസ്സിലാക്കി. ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നിങ്ങൾ എന്നോട് മാത്രമായിരിക്കണം പ്രാർത്ഥിക്കേണ്ടത്. ഷെട്ടുകളോടോ വസ്തുക്കളോടോ വ്യക്തികളോടോ ജിന്നുകളോടോ ബിംബങ്ങളോടോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് നിർത്തണം. അവർക്ക് ആർക്കും തന്നെ നിങ്ങൾക്ക് ദോഷമോ ഗുണമോ ചെയ്യാനുള്ള കഴിവോ കെൽപ്പോ ഞാൻ കൊടുത്തിട്ടില്ല, അവർക്ക് ചെയ്യാൻ സാധിക്കുന്നതുമല്ല. അതെത്ര വലിയ ഒലിയായിരുന്നാലും എത്ര വലിയ അവരെക്കാളും വലിയ നബിമാരായിരുന്നാലും മുർസലുകളായിരുന്നാലും അവരെല്ലാം ഓരോ പ്രയാസങ്ങളിലും എല്ലാ നബിമാരും അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിച്ചിട്ടുള്ളൂ എന്ന് ഖുർആൻ നമ്മളോട് പറയുന്നതോടൊപ്പം അവരുടെ പ്രാർത്ഥന വരെ ഖുർആൻ പറയുന്നുണ്ട്, പഠിപ്പിച്ചു തരുന്നുണ്ട്. നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥിക്കേണ്ടത് എന്നോടാണ് എന്നല്ലാഹ് പറഞ്ഞതോടൊപ്പം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണ് എന്നത് വരേക്കും പഠിപ്പിച്ചു. നബിമാരെങ്ങനെ പ്രാർത്ഥിച്ചു എന്നതും പഠിപ്പിച്ചു. എല്ലാ പ്രയാസങ്ങളും വരുന്ന സന്ദർഭത്തിൽ നിങ്ങളോട് ഞാൻ അല്പം മുമ്പ് യൂനുസ് നബിയുടെ പ്രാർത്ഥനയെ കേൾപ്പിച്ചതുപോലെ അവരെല്ലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചത് നമ്മളോട് അള്ളാഹു പഠിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? നാം അവർ പ്രാർത്ഥിച്ചതായ ആ പ്രാർത്ഥനയിലൂടെ അവർക്ക് നേടിയതായ നേട്ടം നമുക്കും ഇന്നത്തെ കാലഘട്ടത്തിലും ഖിയാമത്ത് നാൾ വരേക്കും നേടിയെടുക്കാൻ സാധിക്കുമെന്നത് ഉറപ്പാണ്. ആത്മാർത്ഥതയോടുകൂടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ സംശയമേ ഇല്ല. കാരണം ഞാൻ ചോദിക്കുന്നത് കഴിവുള്ള കൽപ്പുള്ള മുഖ്തദിറായ ജബ്ബാറായ ഖഹാറായ ലോകത്തിനെ ഒരു വൈറസ് മുഖേന മാത്രം ഞെട്ടിപ്പിച്ച, ലോകത്തിനെ കിലുക്കിയ, ലോകത്തെ ആ സകലം അവരെ കൊണ്ടൊന്നും സാധിക്കില്ല, ഇതുവരെ ഞങ്ങളെ കൊണ്ട് മരുന്ന് കണ്ടുപിടിക്കാൻ അവരെ സാധിച്ചിട്ടില്ല എന്ന് ലോകത്തിലുള്ള ഏറ്റവും വലിയ വൻശക്തികളാണെന്ന് കൊട്ടിഘോഷിക്കുന്നതായ രാഷ്ട്രങ്ങളും അതിൻ്റെ തലപ്പത്തിരിക്കുന്നവർ വരെ പ്രഖ്യാപിക്കുന്നതായ ഗതികേട് നാം അവരിൽ നിന്നിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതായ ഈ സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ കഴിവ് കൽപ്പാണ് സത്യവിശ്വാസികളും അല ലോകമാസകലവും ഈ യുഗത്തിൽ ഈ സന്ദർഭത്തിൽ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ആ റബ്ബിനെ മനസ്സിലാക്കി, ആ റബ്ബിൻ്റെ കഴിവ് കൽപ്പന മനസ്സിലാക്കി, ആ റബ്ബിനോട് മാത്രം പ്രാർത്ഥിച്ച്, ആ റബ്ബിനോട് മാത്രം കേണപേക്ഷിച്ച് അവനോട് പ്രാർത്ഥിക്കാനല്ലാതെ പാടുള്ളതല്ല എന്ന അവൻ്റെ കൽപ്പന ജീവിതത്തിൽ ഇനിമേലിൽ മരണം വരെ ഫിറ്റാക്കി യഥാർത്ഥ മുവഹ്ഹിദായി, യഥാർത്ഥ തൗഹീദിൻ്റെ ഉടമയായി ജീവിക്കാൻ വേണ്ടി നാം ഓരോരുത്തരും പാടുപെടുക. അതിനോടൊപ്പം നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ച ജീവിതം പഠിച്ചുകൊണ്ട് അതിൽ അവർ കൊണ്ടുവന്നതായ ആ വിശാലമായ ആ മതത്തിൽ യാതൊരു കരിഞ്ചന്ത ചേർക്കാതെ, ബിദ്അത്ത് കലർത്താതെ അള്ളാഹുവിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് നാം പാടുപെടുക. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പിന്നിൽ അണിനിരക്കല്ലാതെ നമുക്ക് നിർവാഹമില്ല. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ. അള്ളാഹുവിൻ്റെ റസൂലിൽ നിങ്ങൾക്ക് നല്ല മെച്ചപ്പെട്ട സുന്ദരമായ മാതൃകയുണ്ട്. ആർക്കാണ്? നിങ്ങളിൽ നിന്നിട്ട് അള്ളാഹുവിനെയും പരലോകത്തിനെയും ആഗ്രഹിക്കുന്ന, അള്ളാഹിൻ്റെ ലിഖാഇനെയും അഥവാ അള്ളാഹുവിനെ കാണണമല്ലോ, അള്ളാഹിൻ്റെ മുമ്പിൽ നിൽക്കണമല്ലോ എന്നത് ഓർക്കുന്ന, അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കണം, അള്ളാഹുവിനെ കാണണം, അങ്ങനെയുള്ളൊരു കാലഘട്ടം വരാൻ പോകുന്നുണ്ട്, അപ്പോൾ അള്ളാഹ് ചോദിക്കും, അപ്പോൾ അള്ളാഹിനോട് മറുപടി പറയേണ്ടി വരും എന്നത് ഓർത്തുകൊണ്ട് ജീവിക്കുന്ന, പരലോകത്തെക്കുറിച്ച് ചിന്തിക്കുന്ന അങ്ങനെയുള്ള വ്യക്തികൾക്ക് എന്തുണ്ട്? റസൂലുള്ളാഹിന്റെ ജീവിതത്തിൽ മാതൃകയുണ്ട്. അങ്ങനെയുള്ള ആ മാതൃക നാം കൃത്യമായി കൈക്കൊള്ളാൻ വേണ്ടി പാടുപെടുക. നാം ബിദ്അത്ത് തീരെ ഒഴിവാക്കുക, അഥവാ ദീനിലില്ലാത്തതായ എന്തെല്ലാം തോന്നിവാസങ്ങൾ ഇക്കാലഘട്ടത്തിൽ, അത് ദിക്റുകളിലാവട്ടെ, തസ്ബീഹുകളിലാവട്ടെ, തഹ്ലീലുകളിലാവട്ടെ, സലാത്തിന്റെ ശൈലികളിലാവട്ടെ, അപ്രകാരം തന്നെ ജന്മദിന ആഘോഷത്തിലൂടെയാവട്ടെ, മരണദിന ആഘോഷത്തിലൂടെയാവട്ടെ, ഖബർ കെട്ടിപ്പൊക്കലിലൂടെയാവട്ടെ, അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കലിലൂടെയാവട്ടെ, എന്തെല്ലാം തോന്നിവാസങ്ങൾ, എന്തെല്ലാം റസൂൽ കൊണ്ടുവരാത്ത, സഹാബാക്കൾ ചെയ്യാത്ത, താബിഈങ്ങൾ ചെയ്യാത്ത, മദ്ഹബിൻ്റെ ഇമാമുകൾ പഠിപ്പിക്കാത്ത കാര്യങ്ങളെല്ലാം ഇവിടെ പല കാലഘട്ടങ്ങളിലായിട്ട് കടന്നുകൂടിയിട്ടുണ്ട്. അവകളോടെല്ലാം വിട വാങ്ങിയിട്ട് അള്ളാഹ് ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് നാം എത്താൻ വേണ്ടി തീരുമാനിച്ചാൽ, എല്ലാവരുമല്ലെങ്കിലും നല്ലൊരു ശതമാനമെങ്കിലും അതിനൊരുങ്ങിയാൽ തീർച്ചയായിട്ടും അള്ളാഹ് പറഞ്ഞതുപോലെ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ള പ്രയാസത്തെ ദൂരപ്പെടുത്തും. അള്ളാഹു അല്ലാതെ നിങ്ങൾക്ക് പ്രയാസത്തെ ദൂരപ്പെടുത്താൻ ആരുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ ചോദ്യമുണ്ട്. ആ ചോദ്യചിഹ്നത്തിൻ്റെ മുമ്പിൽ നാം തളരുകയാണ്. അതേ, മറ്റാരെ കൊണ്ടും സാധിക്കുകയില്ല, അള്ളാഹിനെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നത് നമുക്ക് ഉറച്ച് പറയേണ്ടി വരുന്നു, ഉറച്ച് പ്രഖ്യാപിക്കേണ്ടി വരുന്നു. അത് മുസ്ലിങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ, ലാ ഇലാഹ ഇല്ലല്ലാഹിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ.
ഫലാ കാശിഫ ലഹു ഇല്ലാഹു. അള്ളാഹു നിങ്ങൾക്ക് വല്ല പ്രയാസം നൽകിയാൽ, പ്രയാസങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നാൽ അത് നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയായിരിക്കാം. പക്ഷേ അതിനെ മാറ്റുന്ന ആൾ ആരാണ്? ആ തന്നതായ റബ്ബ് മാത്രമാണ്. അള്ളാഹുവിനെ കൊണ്ടല്ലാതെ അത് മാറ്റാൻ സാധിക്കുന്നതല്ല. യുരിദിക ബിഖൈറിൻ ഫലാ റാദ ലി ഫദ്ലി. അള്ളാഹു നിനക്ക് ഖൈർ ഉദ്ദേശിച്ചാൽ ആ ഖൈറിനെ തടയുന്ന ശക്തിയോ വ്യക്തിയോ ലോകത്തിലില്ലതാനും. അങ്ങനെയുള്ള റബ്ബിൻ്റെ ബേക്കിൽ കൂടാനാണ് എന്ന് മക്ക ഇമാമു മദീന ഇമാമു ലോകത്തോട് ആഹ്വാനം ചെയ്തത്. അതുകൊണ്ട് നാം ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ അള്ളാഹിലേക്ക് മടങ്ങലും പ്രശ്നങ്ങളും പ്രയാസങ്ങളും എല്ലാം അത് നമ്മുടെ ദോഷത്തിൽ നിന്നിട്ട് നമുക്ക് ശുദ്ധീകരിക്കാനും ഈ പരീക്ഷണത്തിൽ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തയ്യാർ ചെയ്ത് വെച്ചതായ ആ വിശാലമായ അനുഗ്രഹത്തിൻ്റെ കെട്ടി അത് എത്രമാത്രമുണ്ട് എന്ന് മനസ്സിലാക്കി റസൂൽ പറഞ്ഞതുപോലെ അത് റഹ്മത്തുൽ, എൻ്റെ ഉമ്മത്തുകൾക്ക് റഹ്മത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ ഉമ്മത്തിന് റഹ്മത്തായ ഈ കൊറോണ, റഹ്മത്തായ താഊന്, റഹ്മത്തായ രോഗങ്ങൾ, റഹ്മത്തായ പരീക്ഷണങ്ങൾ, അത് റഹ്മത്താവേണമെങ്കിൽ അള്ളാഹുവിലുള്ള കെട്ടുറപ്പുള്ള വിശ്വാസവും ശരിക്ക് ക്ഷമ കൈകൊള്ളലും അള്ളാഹുവിൽ നിന്നിട്ട് കൂലി പ്രതീക്ഷിക്കലും ഈ നിബന്ധന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വെച്ചിട്ടുണ്ട്. ആ നിബന്ധന കൈകൊണ്ട് അള്ളാഹുലേക്ക് മടങ്ങുന്ന യഥാർത്ഥ സത്യവിശ്വാസികളിൽ നാം എല്ലാവരെയും അള്ളാഹു പെടുത്തുമാറാകട്ടെ. ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളിൽ നിന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു ലോക മുസ്ലിങ്ങളെ മോചിപ്പിക്കട്ടെ, മോചിപ്പിക്കട്ടെ പെട്ടെന്ന്. അതിൽ നിന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മോചനം നേടാനുള്ളതായ മാധ്യമങ്ങൾ ഉണ്ടാക്കി തരട്ടെ, മാർഗങ്ങൾ ഉണ്ടാക്കി തരട്ടെ. നമുക്ക് നമ്മുടെ പള്ളികളിലേക്ക് മടങ്ങുവാനും ജുമഅയും ജമാഅത്തും നമസ്കരിക്കുവാനും അള്ളാഹു പെട്ടെന്ന് പെട്ടെന്ന് തൗഫീഖ് നൽകട്ടെ, നൽകട്ടെ. ലോക മുസ്ലിങ്ങൾക്ക് ആസകലം നൽകുമാറാകട്ടെ. അതിലൂടെ ലോകത്തിലുള്ള മുസ്ലിങ്ങളല്ലാത്ത ഇതര മതസ്ഥർക്കെല്ലാം പാഠം പഠിച്ചുകൊണ്ട് അവർക്കെല്ലാം ഹിദായത്തിലേക്ക് ചെല്ലാൻ, സത്യം മനസ്സിലാക്കാൻ ഉള്ളതായ ചുറ്റുപാട് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാകട്ടെ, നൽകുമാറാകട്ടെ, നൽകുമാറാകട്ടെ.